ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ ആര്യൻ ജിസേലിനെ സപ്പോർട്ട് ചെയ്തൊരു കാര്യം പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ Gizel ജീവിച്ചു വളർന്ന ഒരു സാഹചര്യമല്ല ഇവിടെ. ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഒക്കെ അപേക്ഷിച്ച് അവർക്ക് അവരെ adjust cheyyaan തന്നെ വളരെ ബുദ്ധിമുട്ടായുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ Gizel നിൽക്കുന്നത്. ഈ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലമൊന്നുമല്ലല്ലോ. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ Gizel വന്നിട്ടുള്ളത്. അപ്പൊ ആര്യൻ എന്തർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആര്യനിപ്പോ അങ്ങനെ വ്യത്യസ്തമായുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നിട്ട് ബിഗ് ബോസ് ഹൗസിൽ വളരെയധികം adjust ചെയ്താണ് നിന്ന് പോകുന്നത്. അതുപോലെ തന്നെ Gizel. അപ്പൊ ജിസേലിനെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് കഷ്ടപ്പെട്ടാണ് Gizel ആ ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കുന്നതെന്ന് ആരും പറഞ്ഞതിൽ യാതൊരു അർത്ഥവുമില്ല, ഒരു ന്യായവുമില്ല. അദ്ദേഹം എന്തുകൊണ്ടാണ് Gizel ഇത്രയും നല്ല ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് അദ്ദേഹം തെരഞ്ഞെടുത്തത് എന്നതിന്റെ ഒരു ന്യായമാണ് കേട്ടോ പറഞ്ഞത്. അതിലൊരു ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആര്യം കുറച്ചും കൂടെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മറുപടികൾ പറയാൻ പഠിക്കണം എന്നാണ് എനിക്കിപ്പോ ബിഗ് ബോസ് കാണുമ്പോൾ ആര്യന്റെ കളി കാണുമ്പോൾ തോന്നുന്നത്. Gizel സത്യത്തിൽ നല്ലൊരു ഗെയിമർ തന്നെയാണ്. Gizel ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഇണങ്ങി തന്നെയാണ് അതിനുള്ളിൽ കളിച്ചു പോകുന്നത്. പിന്നെ അദ്ദേഹം അങ്ങനെ ഞങ്ങൾ പറയുമ്പോൾ ഇവിടുത്തെ സാഹചര്യങ്ങളല്ല എന്ന് പറയുമ്പോൾ മലയാളികളെ അടച്ചാക്ഷേപിക്കുന്നതിന് തുല്യമാണത്. നമ്മളെന്താ മലയാളികൾക്ക് കൂടെ മറ്റുള്ള ആൾക്കാർക്ക് ഒരു പത്ത് ദിവസമോ അല്ലെങ്കിൽ ഒരു നൂറ് ദിവസമോ താമസിക്കാനായിട്ട് ഇത്രയും ബുദ്ധിമുട്ടാണോ? അപ്പോൾ അയാളത് നോർത്ത് ഇന്ത്യൻസിനെ കുറച്ചും കൂടെ നോർത്ത് ഇന്ത്യൻസ് നല്ലത് നമ്മുടെ കൾച്ചറായിട്ട് Gizel ഒത്തുപോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം ജിസേലിന്റെ ഒരു കൾച്ചറിനെ നമ്മൾ adjust ചെയ്ത് പോകുന്നില്ലേ, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ജാടയോ എന്തെങ്കിലും ഇടുമ്പോൾ അതിനെതിരായിട്ടാണല്ലോ ഇവിടെയുള്ള ആൾക്കാർ നിൽക്കുന്നത്. അത്ര വേണ്ട, എല്ലാവരും ബിഗ് ബോസ് ഹൗസിനകത്ത് തുല്യരാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അനുമോളെ പോലുള്ള എല്ലാവരും തന്നെ അതിനകത്ത് നിൽക്കുന്നത്. ഇപ്പൊ മേക്കപ്പ് സാധനങ്ങൾ Gizel മാത്രമായിട്ട് എന്ത് ബിഗ് ബോസ് എടുത്ത് കൊടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ അവരെടുക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെയാണ് അനുമോള് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല എന്നാണ് അനുമോള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആര്യം ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ജിസേലിനെ കുറിച്ചിട്ട്, Gizel ഇവിടെ ഈ ഇതിനകത്ത് അവർ ജീവിച്ചു വളർന്ന സാഹചര്യം എല്ലാം ഇതിനകത്ത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ? അല്ല. ആ ഒരു സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.